നമസ്കാരം, റിയൽ ന്യൂസ്. കുട്ടമ്പൂർ ഹയർസെക്കൻഡറി സ്‌ക്കൂൾ 40-ാം വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. എം കെ രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണ മാസ്റ്റർ മുഖ്യ അതിഥിയായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് 40-ാം വാർഷികാഘോഷത്തിന്റെ പരിപാടികളുമായി ബന്ധപ്പെട്ട് അണിയറയിൽ ഒരുങ്ങിയിരിക്കുന്നത്. ബാലുശ്ശേരി കുട്ടമ്പൂർ പ്രദേശത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് മാറ്റത്തിന്റെ ശംഖൊലി മുഴക്കിയ കുട്ടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 40-ാം വാർഷികാഘോഷമാണ് ഒരു നാടിന്റെ ഉത്സവമായി ആഘോഷിക്കപ്പെടുന്നത്. ഒരു വർഷത്തെ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഇതിനായി ആഘോഷ കമ്മിറ്റി തയ്യാറാക്കിയിരിക്കുന്നത്. സ്കൂൾ സംഗീതാധ്യാപകൻ എസ് കെ അനുഗ്രഹ് സംഗീതം നൽകി വിദ്യാർത്ഥികൾ ആലപിച്ച സ്വാഗത ഗാനത്തോടെയാണ് 40-ാം വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
ശോഭ തെളിയുന്ന നിലവിളക്കാകും. നാൽപ്പതിന്റെ നന്മയുടെ പുതുവസന്തം, നാട്ടിലെങ്ങും നിറയുന്ന നറുസുഗന്ധം.
പരിപാടിയുടെ ഉദ്ഘാടനം പ്രൗഢഗംഭീരമായ ചടങ്ങിൽ എം കെ രാഘവൻ എംപി നിർവഹിച്ചു. വിദ്യാഭ്യാസം ജീവിത വിജയത്തിനുള്ള അവസരമാക്കി മാറ്റാൻ കുട്ടികൾ തയ്യാറാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടമാണ്, ഡേറ്റാ സയൻസിന്റെ കാലഘട്ടമാണ്. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ കാലോചിതമായ മാറ്റങ്ങൾക്ക് വിധേയമാകണം. അങ്ങനെ വിധേയമാകണമെങ്കിൽ തീർച്ചയായും രക്ഷിതാക്കളുടെ മനസ്സറിയുന്ന നയമായിരിക്കണം, കുട്ടികളുടെ മനസ്സറിയുന്ന നയമായിരിക്കണം, വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെ മനസ്സറിയുന്ന നയമായിരിക്കണം, നമ്മുടെ സമൂഹത്തിലെ വിവിധ തട്ടിലുള്ളവരുടെ മനസ്സറിയുന്ന നയമായിരിക്കണം. അതാണ് വിദ്യാഭ്യാസ നയമായി രൂപം പ്രാപിക്കുന്നത്.
പ്രശസ്ത സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ വിദ്യാഭ്യാസ പദ്ധതി ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നു. അതിനെക്കുറിച്ചൊന്നും നാം ബോധേഡല്ല. അതിനെക്കുറിച്ചെല്ലാം നമ്മൾ ബോധർ ചെയ്യണം. അനിവാര്യനല്ലാതായി തീർന്ന അധ്യാപകരത് മനസ്സിലാക്കി എങ്ങനെ അനിവാര്യരായി തീരണം, ഞങ്ങൾക്ക് അനിവാര്യരാക്കണം ഞങ്ങളെ എന്ന് ഭരണകൂടത്തോട് ആവശ്യപ്പെടണം. ഭാവനയുള്ള ഒരു ഭരണകൂടത്തിനല്ലാതെ നിങ്ങളെ അതിജീവിക്കാൻ സഹായിക്കാനാവില്ല.
വിരമിക്കുന്ന അധ്യാപകരായ higher secondary school principal Naushad N, high school ഗണിത അധ്യാപിക ബിന്ദു കെ എന്നിവർക്കുള്ള ഉപഹാര സമർപ്പണവും കൽപ്പറ്റ നാരായണ മാസ്റ്റർ നടത്തി. കാക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം ഷാജി 40-ാം വാർഷികാഘോഷ ലോഗോ പ്രകാശനം ചെയ്തു. ലോഗോ ഡിസൈൻ ചെയ്ത പ്രമോദ് നന്മണ്ടയ്ക്കുള്ള ഉപഹാരവും അദ്ദേഹം കൈമാറി. നരിക്കുനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജവഹർ പൂമംഗലത്ത് സ്കൂൾ ബ്രോഷർ പ്രകാശനം നിർവഹിച്ചു. സ്വാഗതഗാനം രചിച്ച സുരേന്ദ്രൻ പുന്നശ്ശേരിയെ ജില്ലാ പഞ്ചായത്ത് അംഗം I P Rajesh ഉപഹാരം നൽകി ആദരിച്ചു. താമരശ്ശേരി DEO ഒ മൊയ്നുദ്ദീൻ ചടങ്ങിൽ മുഖ്യ അതിഥിയായി. PTA president O P Krishnadas അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ യു ഷജിൽകുമാർ സ്വാഗതം പറഞ്ഞു. വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ ഉണ്ണികുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ, സ്കൂൾ മാനേജർ പൂമംഗലത്ത് അബ്ദുറഹിമാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കെ മോഹനൻ, കാക്കൂർ ഗ്രാമപഞ്ചായത്ത് member E K Shamna, management committee president Madhavan master, വാർഡംഗം പ്രഭിത തുടങ്ങിയവർ വിതരണം ചെയ്തു. മാനേജ് കമ്മിറ്റി ട്രഷറർ അബ്ദുൽ സലാം, മാതൃസമിതി chairperson Ajith Kumari T P, PTA vice president Shaji Veerambram, P Aseel, B C Anujith, K K Abdul Latheef, O P Prakashan, B C Kanaran master, K K Viswambharan, M Prakashan master, Anujith B C, V K Bindu teacher, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ശ്രീജിത്ത് മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ പുരുഷു കുട്ടമ്പൂർ നന്ദി അറിയിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. realnewsbalussery.